വരണ്ട ആവശ്യം ചേട്ടാ എനിക്ക്.
എടാ, അവിടെ വന്ന് നോക്ക്, അവിടെ ഭയങ്കര
അതെ, പൂച്ചനെ വന്ന് ഞങ്ങളുടെ പൂച്ചനെ ഒന്ന് തല്ലേണ്. എന്താണ്?
പൂച്ച.
ആ പൂച്ച ഇവിടെ കിടക്കണം, എന്റെ വീട്ടിൽ കിടക്കണ പൂച്ചേട്ടാ.
വളർത്തുമ്പ വളർത്തുമ്പ
ചേട്ടൻ ഇപ്പൊ എന്തിനാ ഇവിടെ വന്ന് തല്ലുണ്ടാക്കണേ?
മൂന്ന് വീട്ട് രണ്ട് പേരിൽ രണ്ട് പേര് പരാതി കൊടുത്തു. 5 തവണ അവന് പരാതി കൊടുത്തു.
അല്ല, എന്തെന്നും പറഞ്ഞ പരാതി? എന്താ ശല്യം?
അവൻ കഞ്ചാവായിരുന്നു. അപ്പം ഞങ്ങളെ വന്ന് വീട്ടിൽ വന്ന് ശല്യം.
ഈ ലോകത്ത് നമുക്ക് ഏറ്റവും സുരക്ഷിതത്വം ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് നമ്മുടെ വീടായിരിക്കും അല്ലേ? അങ്ങനെയുള്ള നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ എന്നും കാണുന്ന ഒരു അയൽവാസി അതിക്രമിച്ച് കയറുകയും നമ്മുടെ വീട്ടിലുള്ളവരെ വെട്ടിക്കൊല്ലുകയും ചെയ്യുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതൊരു സിനിമാ കഥയല്ലേ കേട്ടോ. ഇന്നലെ എറണാകുളം ചേന്ദമംഗലത്ത് നടന്നൊരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കൃതു ജെയിൻ എന്ന് പറയുന്ന ലഹരിക്കടിമയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് തന്റെ അയൽ വീട്ടിലെ 4 പേരെ അതിക്രൂരമായി വെട്ടിയത്. വേണു, അദ്ദേഹത്തിന്റെ ഭാര്യ ഉഷ, മകൻ ജിതിൻ, ജിതിന്റെ ഭാര്യ വിനിഷ എന്നിവർക്കാണ് വെട്ടേറ്റത്. ഇതിൽ ജിതിൻ ഒഴികെ ബാക്കിയുള്ള 3 പേരും വെട്ടേറ്റ് മരിച്ചു. ജിതിൻ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലുമാണ്. ജിതിന്റെയും വിനിഷയുടെയും പിഞ്ചു മക്കളുടെ മുന്നിൽ വെച്ചാണ് ഈ അക്രമി അറും കൊല ചെയ്തത് എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന കാര്യം. കുട്ടികളെ ഇയാൾ ഉപദ്രവിച്ചിട്ടില്ല. പക്ഷേ സ്വന്തം അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ കൺമുന്നിൽ വെട്ടേറ്റ് ചോരയിൽ കുളിച്ച് കിടക്കുന്ന ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി. 28 വയസ്സുകാരനായ കൃതു ജെയിൻ സ്ഥിരം പ്രശ്നക്കാരനാണെന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ലഹരി ഉപയോഗം, അടിപിടി കേസ് തുടങ്ങിയ ഒന്നിലധികം കേസുകൾ ഇയാൾക്ക് വിവിധ സ്റ്റേഷനുകളിലുണ്ട്. ഇയാൾ കൊലപാതകം ചെയ്തതിന് തൊട്ടു മുമ്പ് അയൽവീട്ടിൽ ചെന്ന് വാക്കുതർക്കം നടത്തുന്നതിന്റെ ഒരു ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
വരണ്ട ആവശ്യം ചേട്ടാ എനിക്ക്.
എടാ, അവിടെ വന്ന് നോക്ക്, അവിടെ ഭയങ്കര
അതെ, പൂച്ചനെ വന്ന് ഞങ്ങളുടെ പൂച്ചനെ ഒന്ന് തല്ലേണ്. എന്താണ്?
പൂച്ച.
ആ പൂച്ച ഇവിടെ കിടക്കണം, എന്റെ വീട്ടിൽ കിടക്കണ പൂച്ചേട്ടാ.
വളർത്തുമ്പ വളർത്തുമ്പ
ചേട്ടൻ ഇപ്പൊ എന്തിനാ ഇവിടെ വന്ന് തല്ലുണ്ടാക്കണേ?
വളർത്തുമ്പേ എന്ത് ചെയ്യണോന്നാ വീടിന്റെ അകത്ത് ആ പൂച്ച എന്റെ വീട്ടിൽ വന്നിട്ട് ചിക്കൻ
ആ ആ ആ വീടിന്റെ അകത്ത് ഇതേ ഇവിടെ കിടക്കണത്. അതെ, ഇപ്പൊ പൂച്ച ഇപ്പൊ പട്ടിയുടെ പേരും പറഞ്ഞാണ് ഇപ്പൊ ഇവിടെ വന്ന് ഒച്ചപ്പാടുണ്ടാക്കണത്.
കറി
തല്ലാൻ വന്നേക്കാണ്, തല്ലാൻ. ആ ആ ആ ആ അതെ അതെ.
ഇതുകൊണ്ടാ നിന്നെ നിന്നെ തല്ലാനല്ലേ ആ പട്ടീനെ മര്യാദക്ക് നോക്കില്ലെന്നുണ്ടെങ്കിൽ തല്ലി കൊല്ലും.
ആ ഇവിടെ കിടക്കണ പട്ടി, ഇവിടെ വന്ന് കിടക്കണ പട്ടീനെയാണ് ഇവിടെ വന്നിട്ടിറങ്ങണ.
മനസ്സിലായി? എന്റെ വീട്ടില് ഭയങ്കര സ്മെല്ലാണ്, മനസ്സിലായില്ലേ?
അതെ ദേ ഇവിടെ ഒരു വീട്ടിലും പോകാത്ത പട്ടിയാണ്.
ഇപ്പൊ ഇവിടെ കിടക്കണ പട്ടിയാന്ന് വിചാരിക്കും.
ആ.
ഇങ്ങോട്ട് വാ, നിന്റെ അച്ഛല്ലേ.
പൂച്ചയോ പട്ടിയോ എന്തോ വീട്ടിൽ കയറി ചെറിയ പ്രശ്നത്തിന്റെ പേരിലാണല്ലേ ഈ വഴക്കൊക്കെ തുടങ്ങുന്നത്. പിന്നീട് എന്തോ ഇവർ ലഹരിയോ മറ്റോ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് സംസാരം ഉണ്ടാവുകയും അങ്ങനെ പ്രശ്നം വീണ്ടും വലുതാവുകയുമായിരുന്നു. അയൽവാസി ആയതുകൊണ്ട് തന്നെ മുമ്പും ഇവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി ഇവനെതിരെ മുമ്പ് പോലീസിൽ പരാതി കൊടുത്ത മറ്റൊരു അയൽവാസിക്ക് എന്താണ് പറയാനുള്ളതും കൂടി ഒന്ന് കേട്ടോക്കാം.
എന്ത് സർട്ടിഫിക്കറ്റ്?
അറിയില്ല, അവന് പഠന വൈകല്യത്തിനുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കുള്ളൂ. പക്ഷെ ലഹരി ഉപയോഗിക്കണമെന്നും പറഞ്ഞിട്ട് വല്ല എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആരും വന്ന് ഇടപെടാറില്ല.
ആ ഹാ ഹാ ഇവരായിട്ട് എന്തായിരുന്നു
ഇവനെന്തെങ്കിലും പ്രശ്നം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ഇങ്ങനെ രാത്രി വന്നിട്ട് കല്ലെറിയുക, ടെറസിന്റെ മേളിൽ കയറുക, അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. പക്ഷെ ഇതെല്ലാ വീട്ടിലും ബാധകമാണ്. ആരും പക്ഷെ ഞങ്ങൾ മൂന്ന് കൂട്ടരാണ് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ ആരും കൊടുത്തില്ല. പക്ഷെ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ ഇങ്ങനെ പെട്രോൾ ഒഴിച്ച് കത്തിക്കും, ഞങ്ങളെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു, അവരെ വെട്ടിക്കൊല്ലും, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ ഞങ്ങളുണ്ടെങ്കിലും ഞങ്ങളിവിടെ ഉണ്ടാവില്ലായിരുന്നു. ഞാൻ അമ്മേനെയും കൊച്ചിനെയും കേസിലുണ്ടായിരുന്നാണ്. അമ്മേനെയും കൊച്ചിനെയും ഇവൻ വെട്ടിക്കൊല്ലുമായിരുന്നു. ഇവർ ടൂർ പോയേക്കുന്നോണ്ട് അവർ രക്ഷപ്പെട്ട്. ഇന്ന് ഞാനും പോയതുകൊണ്ടിട്ട് ഞാനും ഉണ്ടായില്ല.
ഈ സമയത്തുണ്ടായിരുന്നു?
ഇല്ല, ഉണ്ടായില്ല. ഇത് കഴിഞ്ഞിട്ട് ശേഷമാണ് വന്നത്, അറിഞ്ഞ ശേഷമാണ് വന്നത്. 6 മണിക്ക് ശേഷം ഞങ്ങളത് വന്നത് ഇവിടെ.
ഇവിടെ കണ്ടവരെന്താ ഈ വെല്ലുവിളിച്ച്
ഞങ്ങൾ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ.
ഇന്നുണ്ടായ സംഭവത്തിൽ എന്താ കേൾക്കുന്നത്?
ഇന്നത്തെ കാര്യം ഞാൻ വന്ന ശേഷം എനിക്കൊന്നും അറിയില്ല, ഇങ്ങനെ ഇതുപോലെ കേട്ടുള്ളതുള്ളൂ, വേറൊന്നും എനിക്കറിയില്ല.
സ്ഥിരം ഇതുപോലെ വെല്ലുവിളിയായിട്ട് ഭീഷണിയായിട്ടൊക്കെ വരിക?
ഇല്ല, ഈ പെറ്റീഷൻ കൊടുത്ത ശേഷം 2 മാസം ഇവനോട് ഉണ്ടായിരുന്നില്ല.
എന്താ അവസ്ഥ അല്ലേ? പ്രതിക്കെന്തോ മനോരോഗ സർട്ടിഫിക്കറ്റോ പഠനവൈകല്യ സർട്ടിഫിക്കറ്റോ മറ്റോ ഉണ്ട് എന്നുള്ളതാണ് ഈ പറഞ്ഞ സംസാരിച്ച അയൽവാസിയായിട്ടുള്ള സ്ത്രീ പറഞ്ഞത് അല്ലേ? എന്തായാലും നന്നായി പോയി. ഇനിയിപ്പോ ഈ സർട്ടിഫിക്കറ്റും വെച്ച് ഇവൻ സിമ്പിളായി ഊരി വരുന്നത് കാണേണ്ടി വരുമെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ശരിക്കും ഇനി ഇവനെ ഒന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ജയിലിൽ തന്നെ പൂട്ടിയിടണം. പക്ഷെ അതിന് മാത്രം ശക്തമായ നിയമമാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്നുള്ളത് ബാക്കിയുള്ള ചോദ്യമാണ്. ഈ 3 പേരെ വീട്ടിൽ കയറി കൊച്ചു കുഞ്ഞിനെ മുന്നിൽ വെച്ച് അതിക്രൂരമായി വെട്ടിക്കൊന്ന ഇവൻ പുഷ്പം പോലെ ജാമ്യത്തിലിറങ്ങി നടക്കുന്ന രംഗങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കി. ഈ സംസാരിച്ച ചേച്ചിയെയും കുടുംബത്തെയും ഇവന് പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവനെങ്ങാനും ജാമ്യത്തിലിറങ്ങിയിട്ട് ഈ പറഞ്ഞ പോലെ ചെയ്താലുള്ള അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. ഇവനൊന്നും ഇനി ഒരിക്കലും പുറത്തിറങ്ങരുത്. എന്തായാലും ലഹരിയാണ് ഇവിടുത്തെ മെയിൻ വില്ലൻ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലതരത്തിലുള്ള ലഹരികൾ ഇന്ന് യുവാക്കൾക്കിടയിൽ സുലഭമാണല്ലോ. കഞ്ചാവൊക്കെ ഇപ്പൊ ചെറുത്. MDMA പോലുള്ള സിന്തറ്റിക് ലഹരികൾ ഇന്ന് ചെറിയ കുട്ടികൾ വരെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത്രയും ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. കേരളത്തിലെ എല്ലാ ജില്ലകളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ലഹരി മാഫിയക്കെതിരെയും ചെറുകിട കച്ചവടക്കാർക്കെതിരെയും ശക്തമായ നടപടികൾ ഉണ്ടാവാത്തിടത്തോളം കാലം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, ലഹരി വിൽപ്പനയുടെയും ലഹരി ഉപയോഗത്തിന്റെയും പേരിൽ ഇവിടെ ദിനം പ്രതി എത്ര പേർ അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. വളരെ കുറച്ച് പേരെ മാത്രമേ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നുള്ളൂ. അതും എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയാൽ മാത്രം. ലഹരി മാഫിയ ഇങ്ങനെ പൂണ്ട് വിളയാടുകയാണ് നമ്മുടെ നാട്ടിൽ. ഇനി ഇവരിൽ നിന്ന് സ്ഥിരമായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിരുന്ന മറ്റൊരു അയൽവാസിക്ക് എന്താണ് പറയാനുള്ളതും കൂടി ഒന്ന് കേട്ടോക്കാം.
ഇവനെക്കൊണ്ട് ഭയങ്കര ശല്യമായിരുന്നു ഞങ്ങൾക്ക് ഇവിടെ. പിന്നെ വീട്ടുകാരൊക്കെ പറഞ്ഞാൽ വീട്ടുകാർ റെസ്പോൺസ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തായിരുന്നു. പിന്നെ അവർ
എത്ര പ്രാവശ്യം പരാതി കൊടുത്തു പോലീസുകാർക്ക്?
അല്ല, ഇയാൾ എവിടെയുള്ള ആളാ ശരിക്കും?
ഇവിടെ താമസം
ഈ തൊട്ട ഈ വീട് എത്ര പ്രാവശ്യം പരാതി കൊടുത്തു പോലീസുകാർക്ക്?
ആ,
പോലീസുകാർക്ക് ഞങ്ങൾ 3 വീട്ടുകാർ 2 പേരിൽ 2 പേര് പരാതി കൊടുത്തു.
കണ്ടോ,
5 തവണ അവന് പരാതി കൊടുത്തു.
അല്ല, എന്തെന്നും പറഞ്ഞ പരാതി? എന്താ ശല്യം?
അവൻ കഞ്ചാവായിരുന്നു. അപ്പോൾ ഞങ്ങളെ വന്ന് വീട്ടിൽ വന്ന് ശല്യം ചെയ്യൽ.
ഇവന് ഈ വീടിനോട്ട്
അത് ശരി. അപ്പൊ അയൽവാസികൾ എല്ലാവരും കൂടി ഇവനെ ശല്യം സഹിക്കാൻ പറ്റാതെ 5 തവണ ഇവനെതിരെ കേസ് കൊടുത്തിരുന്നു. എത്ര തവണയാണ്? 5 തവണ. എന്നിട്ടും ഇവനിങ്ങനെ പുഷ്പം പോലെ നാട്ടിലിറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ അതൊരു കുറ്റമാണ്. ഇവനെതിരെ പരാതികൾ കിട്ടിയ സമയത്ത് പോലീസ് അത് ഗൗരവമായി കണ്ട് വേണ്ട നടപടികൾ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നിങ്ങനെ സംഭവിക്കുമായിരുന്നു. ഈ കണ്ട കുറ്റവാളികളൊക്കെ ഇങ്ങനെ അഴിച്ചു വിട്ട പോത്തുകളെ പോലെയല്ല നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വിലಸಿ നടക്കുന്നത്. ചോദിക്കാനും പറയാനും ആരുമില്ല. എത്ര എത്ര കുറ്റകൃത്യങ്ങളാണ് ഓരോ ദിവസവും ഇവിടെ നടക്കുന്നത്. ഗുണ്ട ആക്രമണങ്ങളൊക്കെ ഇപ്പൊ നിത്യകാഴ്ചയായി മാറിയിരിക്കുകയാണ്. ബാക്കി കണ്ടോക്കാം.
ചില എൻ്റെ പെണ്ണും ചെറിയ കൊച്ചു മാത്രമുള്ള ചെറിയ കൊച്ചുണ്ടാ, അഞ്ച് എത്ര വയസ്സ്? 6 വയസ്സ്. 6 ഇപ്പൊ പറഞ്ഞ 6 വയസ്സായ കൊച്ചും അവളെ ഉള്ള. ഞാൻ വണ്ടിയാ, ഈ നാഷണൽ പെർമിറ്റ് ലോറിയും ബസ്സൊക്കെ ആയിട്ട് പോണ എനിക്ക് വീട്ടിൽ വരാൻ പറ്റില്ല. ഞാൻ ആഴ്ചയിൽ മാസത്തിലൊക്കെ വരാം. ഇവരായിട്ട് നല്ല ബന്ധമാണ്. ഞാൻ ഗൾഫിലായിരുന്നു, സൗദിയിലായിരുന്നു. ഞാൻ ലീവിന് വന്നാണ്. ലീവിന് വന്ന ആക്സിഡന്റ് പറ്റി നാട്ടിൽ പോകാൻ പറ്റിയില്ല. അപ്പം ഞാൻ ബിസിനസ്സായിട്ട് തുടങ്ങിയിട്ട് നാഷണൽ പെർമിറ്റ് ലോറിയും കാര്യങ്ങളായിട്ട് നടക്കായിരുന്നു. അപ്പം ഞാൻ ബോംബെയിലൊക്കെ പോയി കഴിഞ്ഞാൽ ആഴ്ചയിൽ മാസത്തിലൊക്കെ ഞാൻ വരാം. വരുമ്പോൾ ഞാൻ വരും. അപ്പം ഇതിനിടയ്ക്ക് ഇവള് ഓരോ കാര്യങ്ങൾ പറയും. നമുക്ക് വെച്ചാൽ തല്ലുപിടിക്കാനുള്ള മൈൻഡില്ല, നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് പോകണമായിരുന്നു.
അല്ല, ഇപ്പൊ ഈ പറയുന്ന ആൾക്ക് ഈ വീട്ടുകാരായിട്ട് എന്താ പ്രശ്നം ഉണ്ടായിരുന്നത്?
അതായത് ഇവൻ വെച്ചാല് ഈ ഇതിന്റെ ഈ മതിലില്ലേ, മതിൽ ചവിട്ടി കയറും. വെച്ചാല് എൻ്റെ മോളും ഇവളും മാത്രമുള്ളൂ. കയറിയിട്ട് ഒരേ ഇത് കാണിക്കുമ്പോ ഈ ജനൽ ഈ കുളിമുറിയുടെ വാതിലിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു നോക്കുക, ഈ അവ ജലം തട്ട, അങ്ങനത്തെ ഒക്കെ പരിപാടിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് വന്ന് സംസാരിക്കാം. എന്നിട്ട് ഇവൻ്റെ അമ്മനോട് എത്ര പ്രാവശ്യം പറഞ്ഞു അറിയും, ഇവൻ്റെ അമ്മനോട് നമ്മ അയൽവക്കണ്, തല്ല് പിടിക്കണ്ട, അയൽവക്കാണ് പറഞ്ഞ് സംസാരിക്കും. അവനെ വരായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അവൻ ചേട്ടാ ഇനി മേലൊക്കെ ഉണ്ടാവൂല, ഒന്നില്ല, അങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞിട്ട് ഡീസൻ്റ് പ്രശ്നം ഉണ്ടായി.
അതായത് സ്ത്രീകളെ ശല്യം,
ഗേറ്റൊക്കെ ചവിട്ടി പൊളിച്ചിട്ട് ഈ ഗേറ്റും ചവിട്ടി പൊളിച്ചിട്ട് ഒക്കെ പ്രശ്നം ഉണ്ടായത്. അപ്പൊ സ്റ്റേഷൻ പോയി കംപ്ലൈന്റ് ചെയ്തു. കംപ്ലൈന്റ് ചെയ്തപ്പോൾ പോലീസ് അവനെ ക്യാമറ വയ്ക്കാൻ പറഞ്ഞു. ഈ ക്യാമറ വെച്ചു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പ്രാവശ്യമാണ് വീണ്ടും അലമ്പുണ്ടായിട്ട് എൻ്റെ ഈ റെക്കോർഡ് വരെയുണ്ട്, നിങ്ങൾക്ക് റെക്കോർഡ് ഇട്ടുതരാം. നിങ്ങൾക്ക് ഈ റെക്കോർഡൊക്കെ പോലീസുകാർ കേൾപ്പിച്ചു കൊടുത്തു.
അതായത് ആ വീട്ടുകാരിലും കയറി അവിടെ സ്ത്രീകളായിട്ട് പ്രശ്നം ഉണ്ടാക്കിയോ?
ആ അവിടെ വെച്ചാൽ ഈ ഇപ്പം ഗൾഫിലുള്ള പയ്യനില്ലേ, അവൻ്റെ ഭാര്യയും പിന്നെ അവിടുത്തെ വയസ്സായ അമ്മയും ആ വയസ്സായ ചാച്ചനും ആ രണ്ട് ചെറിയ കൊച്ചുങ്ങളും മാത്രമുള്ളൂ അവിടെ. ഇവിടെ വെച്ചാൽ എൻ്റെ ചെറിയ മോളും ഇവളും മാത്രമുള്ളൂ. അങ്ങനെ ഈ രണ്ട് വീട്ടിലായിരുന്നു അവൻ്റെ അതിക്രമങ്ങൾ. പെണ്ണിൻ്റെ നമ്പർ ഇവിടെ 2-3 ആൾക്ക് കൊടുത്തിട്ട് ആ റെക്കോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ റെക്കോർഡാണ് ഇവൻ പറഞ്ഞത്, എൻ്റെ മോളെ അങ്ങനെ ഈ ചെറിയ ഇത്ര 6 വയസ്സായ കൊച്ചിനെ ഞാൻ വിൽക്കാൻ വെച്ച്, അവന് വിൽക്കാൻ വെച്ച് ഈ കൊച്ചെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വർത്തമാനങ്ങൾ. അത് റെക്കോർഡ് കേട്ടാ നിങ്ങൾക്ക് അറിയാം.
പ്രകോപനം.
ചേട്ടാ ഞാൻ കാണട്ടെ, ഈ സംഭവം പോലീസ് ഒന്ന് ഉഷാറാവാൻ വെച്ചിട്ടല്ല ഈ സംഭവം നടക്കൂല, മനസ്സിലായാ? ഇതിപ്പോ എന്താ ഉണ്ടായ?
അല്ല, ഇയാൾ ലഹരി ഉപയോഗിക്കാനോ വല്ലതും ഉണ്ടായോ?
ലഹരി ഉണ്ടായിരുന്നു. ലഹരി ഇല്ലാണ്ട് പിന്നെ എന്താ ചെയ്യതിപ്പ?
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പോലീസ് ഇവരുടെ പരാതിയൊക്കെ നേരത്തെ ഗൗരവമായി എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഈ ദാരുണമായിട്ടുള്ള സംഭവം ഇവിടെ നടക്കില്ലായിരുന്നു. സ്ഥിരം ശല്യക്കാരനായിട്ടുള്ള ഒരാളുടെ ഇടയിൽ തന്നെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പൊ കൊല്ലപ്പെട്ട വേണുവിന്റെ വീട്ടിന് മുന്നിലുള്ള ഗേറ്റ് ഇവൻ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ചവിട്ടി പൊളിച്ചിരുന്നു. രാത്രിയാണ് ഇവരെ സകല പരിപാടികളും. വീട്ടിന്റെ ജനാലയ്ക്ക് കല്ലെടുത്തെറിയുക, ടെറസിന്റെ മേലെ കയറി ഓടുക, എല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ ഇവൻ എല്ലാവരോടും ഒന്ന് മാപ്പൊക്കെ പറയും. വേണുവിന്റെ ഗേറ്റൊക്കെ ചവിട്ടി പൊളിച്ച് അടുത്ത ദിവസം തന്നെ ഇവൻ അവരോടൊക്കെ ചെന്ന് മാപ്പൊക്കെ പറഞ്ഞിരുന്നു പോലും. അതുപോലെ ഇവന് വേറെന്തോ പ്രശ്നം ഉണ്ടാക്കിയപ്പോ ഈ കൊല്ലപ്പെട്ട വേണുവിന്റെ കുടുംബം ഇവനെതിരെ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് വേണുവിന്റെ മരുമകൾ, അതായത് കൊല്ലപ്പെട്ട വിനിഷ, ഞങ്ങൾക്ക് ഇവരിൽ നിന്നും സംരക്ഷണം വേണമെന്ന് അന്ന് പോലീസിനോട് വ്യക്തമായി പറഞ്ഞിരുന്നു അത്ര. വേണുവിന് പ്രായമായതാണ്. വിനിഷയുടെ ഭർത്താവ് ജിതിൻ അന്ന് ഗൾഫിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഞങ്ങൾ സ്ത്രീകളും കുട്ടികളും മാത്രമേ വീട്ടിലുണ്ടാവുകയുള്ളൂ. ഇവരെങ്ങാനും ആക്രമിക്കാൻ വന്നാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് സംരക്ഷണം നൽകണമെന്ന് വിനിഷ പോലീസിനോട് അഭ്യർത്ഥിച്ചതാണ്. പക്ഷെ കാര്യമുണ്ടായില്ല. ഇവൻ ജാമ്യത്തിലിറങ്ങി വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഒടുവിലിതാ ഇപ്പൊ വിനിഷ ഭയപ്പെട്ട പോലെ കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന നമ്മുടെ വീട്ടിൽ പോലും സമാധാനത്തോടെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ എന്താ പിന്നെ കഥ? എന്തായാലും ഇത്തവണയെങ്കിലും ഊരി പോരാൻ പറ്റാത്ത രീതിയിൽ ഇവനെ ജയിലിൽ അടക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി മനോരോഗ സർട്ടിഫിക്കറ്റും വെച്ച് പുറത്തിറങ്ങാനാണ് ഇവന്റെ പരിപാടിയെങ്കിൽ വല്ല മെന്റൽ ഹോസ്പിറ്റലിലും കാലാകാലം പൂട്ടിയിടണമെന്നാണ് എന്റെ അഭിപ്രായം. 3 പേരെയാണ് ഇവൻ കൊന്നത്, 2 പേരെയാണ് അനാഥരാക്കിയത്. ഒരാൾ മരിക്കാനായി ആശുപത്രിയിൽ കിടക്കുന്നു. ഇതൊക്കെ ചെയ്തവൻ ഇനിയും പുറത്തിറങ്ങി നടക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.